ഭൂകമ്പം നാശം വിതച്ച മ്യാൻമറിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. മണിക്കൂറുകൾ കഴിയുന്തോറും പ്രതീക്ഷ മങ്ങുകയാണ്. തുടർചലനങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. അൻപതിലധികം തുടർചലനങ്ങൾ രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അഞ്ച് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ തുടർചലനമാണിതിൽ ഏറ്റവും ശക്തമേറിയത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ആളുകളെ രക്ഷിക്കാൻ ഇനിയും കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും റഷ്യൻ രക്ഷാപ്രവർത്തന സംഘത്തിന്റെ നേതാവായ സെർജി വോറോൻസോവ് പറഞ്ഞു. തകർന്ന കെട്ടിടങ്ങളുടെ കൂനകൾക്കടിയിൽ നിന്നും ഇന്നലെയും പലരെയും ജീവനോടെ പുറത്തെടുത്തു. റോഡുകളും പാലങ്ങളും തകർന്നതിനാൽ പല ദുരന്ത മേഖലകളിലും രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടില്ല. രക്ഷാപ്രവർത്തന സേനാംഗങ്ങളും ഡോഗ് സ്ക്വാഡും ഡോക്ടർമാരും അടക്കമുള്ളവരെ മൂന്ന് വിമാനങ്ങളായി റഷ്യ ദുരന്ത ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വെള്ളിയാഴ്ചയാണ് ഉണ്ടായത്. Mandalay സമീപം പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പമുണ്ടായത്. തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലും ശക്തമായ ചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. മ്യാൻമറിൽ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലായെന്നാണ് ഔദ്യോഗിക കണക്ക്. മൂവായിരത്തി നാനൂറ്റി എട്ട് പേർക്ക് പരിക്കുമേറ്റു. അതേസമയം ഇന്ത്യ മൂന്ന് വിമാനങ്ങളിലായി അയച്ച നാൽപ്പത്തി അഞ്ച് ടൺ അവശ്യ വസ്തുക്കൾ മ്യാൻമറിലെത്തി. ഇന്ത്യ അയച്ച എൺപതംഗ എൻ ഡി ആർ എഫ് സംഘവും നൂറ്റി പതിനെട്ട് അംഗ വൈദ്യ സംഘവും മ്യാൻമറിന് വലിയ സഹായകവുമാകും. മ്യാൻമറിൽ ആയിരങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ ഇരട്ട ഭൂകമ്പത്തിന്റെ തീവ്രത വിശദീകരിച്ച് ജിയോളജിസ്റ്റുകൾ. മുന്നൂറിലധികം ബോംബുകളോട് താരതമ്യപ്പെടുത്താവുന്ന ഊർജത്തിന് സമാനമായിരുന്നു ഭൂകമ്പത്തിന്റെ ശക്തിയെന്നാണ് ജിയോളജിസ്റ്റുകൾ പറയുന്നത്. മേഖലയിൽ ഇനിയും തുടർചലനങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് മുന്നറിയിപ്പ്. ഏഴ് ദശാംശം ഏഴ് തീവ്രതയിലും പിന്നീട് ആറ് ദശാംശം നാല് തീവ്രതയിലും ഭൂമി കുലുങ്ങി. അത്തരമൊരു ഭൂകമ്പത്തിന്റെ ശക്തി ഏകദേശം മുന്നൂറ്റി മുപ്പത്തിനാല് അണുബോംബുകൾക്ക് തുല്യമാണെന്നാണ് ജിയോളജിസ്റ്റ് ജെസ് ഫീനിക്സ് പറയുന്നത്. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് മ്യാൻമറിന് കീഴിലുള്ള യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുന്നത് തുടരുന്നതിനാൽ തുടർചലനങ്ങൾ മാസങ്ങളോളം നിലനിൽക്കുമെന്ന് ഫീനിക്സ് മുന്നറിയിപ്പ് നൽകി. നാല് വർഷത്തെ ആഭ്യന്തര യുദ്ധത്താൽ തകർന്ന മ്യാൻമറിനെ ഭൂകമ്പം വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സൈനിക അട്ടിമറി മൂലമുണ്ടായ രക്തരൂക്ഷിതമായ സംഘർഷം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും ആരോഗ്യ സംരക്ഷണ സംവിധാനത്തെയും വൈദ്യുതി ശൃംഖലയെയും ഇതിനോടകം തകർത്തിട്ടുണ്ട്. ഭൂകമ്പത്തിന് മുമ്പ് തന്നെ ദശലക്ഷക്കണക്കിന് ആളുകൾ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധി നേരിടുകയായിരുന്നുവെന്നും ഐക്യരാഷ്ട്രസഭയും സഹായ ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ആളുകളെ കുടിയിറക്കുകയും സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും ചെയ്ത ആഭ്യന്തര യുദ്ധത്തിന് ശേഷം രാജ്യത്തിന്റെ ഭൂരിഭാഗവും ഇതിനകം തന്നെ സംഘർഷം, ദാരിദ്ര്യം, അസ്ഥിരത എന്നിവയാൽ വലയുകയാണ്. പത്തൊമ്പത് ദശാംശം ഒമ്പത് ദശലക്ഷം ആളുകൾക്ക് മാനുഷിക സഹായം ആവശ്യമാണെന്ന് കണക്കാക്കിയിട്ടുണ്ടെന്ന് മ്യാൻമറിലെ യു എൻ മാനുഷിക കോർഡിനേറ്റർ മാർക്കോ ലൂയിഗി കോർസി പറഞ്ഞു. ഭൂകമ്പത്തിന് മുമ്പ് അൻപത്തിയൊന്ന് ദശലക്ഷം ജനസംഖ്യയിൽ പതിനഞ്ച് ദശലക്ഷത്തിലധികം പേർക്ക് അവരുടെ ദൈനംദിന ഭക്ഷണ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നില്ലെന്നും ലോക ഭക്ഷ്യ പരിപാടി ചൂണ്ടിക്കാട്ടിയിരുന്നു. വൈദ്യസഹായങ്ങളുടെ കടുത്ത ക്ഷാമം സഹായ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതായി ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരുന്നു. U S President Donald Trump U S aid സഹായങ്ങൾ വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണ് മ്യാൻമറിൽ ഭൂകമ്പമുണ്ടായത്.
ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് ഏറ്റവും അടുത്തുള്ളതും കൂടുതൽ നാശനഷ്ടമുണ്ടായതുമായ Mandalay ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളുടെ നിയന്ത്രണം സൈന്യത്തിനാണ്. എന്നാൽ സൈനിക അട്ടിമറിയെ തുടർന്ന് പല സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും സൈനിക ഭരണകൂടത്തിനെതിരായ ചെറുത്തുനിൽപ്പിൽ പങ്കാളികളാണ്. ഉദ്യോഗസ്ഥരുടെ നഷ്ടം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ നടത്തിപ്പും വിതരണവും കൂടുതൽ ദുഷ്കരമാക്കി. മ്യാൻമറിന്റെ ഭൂരിഭാഗവും സൈന്യത്തിന്റെയും വംശീയ സായുധ സംഘങ്ങളുടെയും ജനാധിപത്യ അനുകൂല കക്ഷികളുടെയും നിയന്ത്രണത്തിലാണ്. വ്യത്യസ്ത അജണ്ടകളുള്ള ഈ ഗ്രൂപ്പുകളുടെ മത്സരം ദുരിതാശ്വാസ വിഭവങ്ങൾ ആവശ്യമുള്ളിടത്തേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാകും. ആഭ്യന്തര യുദ്ധം മ്യാൻമറിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും മെഡിക്കൽ സംവിധാനങ്ങളും തകർത്തു. Mandalay, മാഗ്വേ തലസ്ഥാനമായ Naypyidaw എന്നിവിടങ്ങളിലെ ആശുപത്രികൾക്ക് ഭൂകമ്പത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാനുള്ള ശേഷിയില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. രാജ്യത്ത് ഇതിനകം തന്നെ ഫോൺ, ഇന്റർനെറ്റ് ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഭൂകമ്പം ആശയവിനിമയത്തെയും ഏറ്റവും ആവശ്യമുള്ളവർക്ക് സഹായം എത്തിക്കുന്നതിനുള്ള കഴിവിനെയും കൂടുതൽ ബാധിച്ചു.